മറ്റാരുമായി താരതമ്യം ചെയ്യാൻ കഴിയാത്ത യുണീക്കായ പ്രത്യേകതകളുള്ള ഗായകനായിരുന്നു ജയചന്ദ്രനെന്ന് മുൻ മന്ത്രി VS Sunilkumar. മലയാളിക്ക് സാന്ത്വനമായും ആശ്വാസമായും എപ്പോഴും മുഴങ്ങുന്ന പാട്ടുകളാണ് പി ജയചന്ദ്രന്റേത്. ഗാനരചയിതാവ് എഴുതിയ പാട്ട് വേറൊരു തലത്തിൽ പാടാൻ കഴിയുന്ന ആന്തരികമായൊരു ശക്തി അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഭാഷയ്ക്കതീതമായിരുന്നു പി ജയചന്ദ്രന്റെ പാട്ടുകളെന്നും VS Sunilkumar അനുസ്മരിച്ചു.
അദ്ദേഹവുമായിട്ട് വ്യക്തിപരമായ അടുപ്പമുള്ള വ്യക്തി എന്ന നിലയിൽ അങ്ങേയറ്റം വേദനാജനകമായിട്ടുള്ള ഒരു വേർപാടാണ്. അദ്ദേഹത്തിന് 80 വയസ്സായി എന്നുള്ളത് ഒരു സത്യമാണ്. 80 ഇയേഴ്സ് ഓൾഡ് ആണെങ്കിലും 18 ഇയേഴ്സ് ഓൾഡിൻ്റെ ശബ്ദം മരിക്കും വരെ സൂക്ഷിച്ചിട്ടുള്ള ഒരു മഹാനായിട്ടുള്ള, ആരുമായും താരതമ്യം ചെയ്യാൻ പോലും പറ്റാത്ത പ്രത്യേകതകളുള്ള യൂണീക്കായിട്ടുള്ള ഒരു ഗായകനാണ് ജയേട്ടൻ. അതുകൊണ്ടാണ് അദ്ദേഹത്തെ malayalam ത്തിൽ ഒട്ടനവധി ഗായകന്മാരുണ്ടെങ്കിലും എല്ലാവരും ജയചന്ദ്രനെ പറയുന്നത് ഭാവഗായകനെന്നാണ്. നമ്മുടെ മനസ്സിലുണ്ടാകുന്ന മാറി മാറി വരുന്ന ഓരോ വൈകാരികമായ സന്ദർഭങ്ങളിലും നമുക്ക് സാന്ത്വനമായിട്ടോ അല്ലെങ്കിൽ ആശ്വാസമായിട്ടോ സന്തോഷമായിട്ടോ ഒക്കെ നമ്മൾ കേൾക്കുന്ന പാട്ടുകളെന്ന് പറയുന്നത് ജയേട്ടൻ പാടിയിട്ടുള്ള വിസ്തൃതമായ അദ്ദേഹത്തിൻ്റെ ഗാനങ്ങളാണ്. അദ്ദേഹം എഴുതിയ വരികൾ എഴുതിയ കവികളുടെ സങ്കല്പങ്ങളൊക്കെ ഉണ്ടാകാമെങ്കിലും അത് ജയേട്ടൻ പാടുമ്പോൾ കവി അല്ലെങ്കിൽ എഴുതിയ ആൾ എന്തുദ്ദേശിക്കുന്നോ അതിനേക്കാൾ അപ്പുറത്തേക്ക് ആ ഗാനത്തെ മനസ്സിനകത്തേക്ക് സന്നിവേശിപ്പിക്കാൻ കഴിയുന്ന ആന്തരികമായ ശക്തിയുള്ള ശബ്ദമാണ് ജയേട്ടൻ. അതുകൊണ്ടാണ് അദ്ദേഹം മരിച്ചാലും മലയാളികൾ ഉള്ളിടത്തോളം കാലം അല്ലെങ്കിൽ malayalam ഭാഷ അറിയുന്നവരെല്ലാം ജയേട്ടനെ ഒരിക്കലും മറക്കില്ല.